നമ്മൾ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് ചോദിക്കാനുള്ളൊരു സംശയമാണ്, നിങ്ങൾ ഏത് മെത്തേഡാണ് ഇംപ്ലാന്റേഷൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഏത് മെത്തേഡ് ചെയ്യുമ്പോഴത്തേക്കാണ് കൂടുതലൊരു നാച്ചുറാലിറ്റി ഹെയർ ലൈനിലൊക്കെ കിട്ടുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഹെയർ ലൈനും ഈ ഒരു മെത്തേഡും അല്ലെങ്കിൽ ഹെയർ ലൈൻ്റെ നാച്ചുറാലിറ്റി മെത്തേഡും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഹെയർ ലൈൻ നാച്ചുറാലിറ്റിയിൽ ചെയ്തെടുക്കാൻ പറ്റുക എന്നുള്ളത് ആ ചെയ്ത് തരുന്ന ഡോക്ടറിൻ്റെ സ്കില്ല് തന്നെയാണ്. അല്ലാതെ ഇന്ന മെത്തേഡ് ആയതുകൊണ്ട് അതിന് ഓട്ടോമാറ്റിക്കായിട്ട് നാച്ചുറൽ ആവുക, അല്ലെങ്കിൽ ഇന്ന മെത്തേഡ് ചെയ്താൽ നാച്ചുറാലിറ്റി കുറയുക എന്നുള്ള ഓപ്ഷൻസ് ഒന്നുമില്ല. ആ കറക്റ്റായിട്ട് ഗ്രാഫ്റ്റ് എങ്ങനെ പ്ലേസ് ചെയ്യാമെന്നും ആ ഒരു ഇറഗുലാരിറ്റി കൊടുത്തിട്ട് ഒരു നാച്ചുറാലിറ്റിയിൽ ചെയ്തെടുക്കുക എന്നുള്ളത് എൻറ്റയർലി ആ ഒരു ഇംപ്ലാന്റ് ചെയ്യുന്ന ഡോക്ടറിൻ്റെ ഒരു ബുദ്ധിയും ഒരു സ്കില്ലും എന്നുള്ളതാണ്. ഉം, നമുക്കറിയാം, നമ്മളിപ്പോൾ എത്ര വില കൂടിയ പെയിൻറ്റും ബ്രഷും ഉപയോഗിച്ചാലും അല്ലെങ്കിൽ എത്ര വില കൂടിയ പെൻസിൽ വെച്ച് വരച്ചാലും ആൾക്ക് ചിത്രം വരയ്ക്കാൻ അറിയില്ലെങ്കിൽ അത് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അതുകൊണ്ട് നിങ്ങൾ മെത്തേഡിൻ്റെ പേരിൽ നിങ്ങളുടെ ഇംപ്ലാന്റേഷൻ ഒരു കാരണവശാലും ഡോക്ടേഴ്സ് അല്ലാത്തവരെ കൊണ്ട്, ടെക്നീഷ്യൻസിനെ കൊണ്ട് ചെയ്യിപ്പിക്കാതിരിക്കുക. നിങ്ങളുടെ ഇംപ്ലാന്റേഷൻ ചെയ്യുന്നത് ഒരു എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടർ തന്നെയാണോ എന്നുള്ളത് നിങ്ങൾ സർജറിക്ക് മുന്നേ തന്നെ അത് കൺഫേം ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. നമുക്കറിയാം, ഇംപ്ലാന്റേഷനാണ് ആ ഒരു ട്രാൻസ്പ്ലാന്റേഷനിലെ ഒരു അടിസ്ഥാനമായിട്ടുള്ള ഒരു മെയിൻ സംഭവം എന്ന് പറയുന്നത്. അതിൽ പാളിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ആ ഒരു ഹോൾ പ്രൊസീജിയർ ചെയ്ത് തന്നെ നിങ്ങൾക്കൊരു നഷ്ടമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് എപ്പോഴും ഡോക്ടറിൻ്റെ സ്കില്ലാണ് എപ്പോഴും നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത്.